ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Noufal Kondotty യാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ വന്ന എന്താണെന്ന് സംഭവം അറിയാം. എൻ്റെ ബാക്കിലൊരു വർക്ക് എടുക്കണ കണ്ടങ്ങൾ, ഇതെന്താണെന്നും എവിടെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇത് ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പടിക്കലാണ്. പടിക്കൽ പുതിയതായിട്ടൊരു പള്ളി നിർമ്മിക്കുന്നുണ്ട്. അതിൻ്റെ മുനാരത്തിൻ്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, നമ്മളൊക്കെ ഈ പള്ളീൻ്റെ വർക്ക് കഴിഞ്ഞാൽ ചിലപ്പോൾ അടിപൊളിയായിട്ട് കാണലുണ്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിലുള്ള അവസ്ഥകളും ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് അതിൻ്റെ കുറച്ചൊരു ഭാഗം ഞാനൊന്ന് കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ബാക്കി കണ്ടോളൂ. അങ്ങനെ പള്ളീൻ്റെ മുകളിലെത്തിയാണ് കേട്ടോ. അവിടെയൊക്കെ ഇങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയൊരിതാണ് അവിടെ ഉണ്ടാക്കുന്നത്, ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്, അവിടെ ഉണ്ട് ഒരെണ്ണം. ഈ തൂണുമ്മൽ വർക്ക് എടുക്കാനുള്ളതാണ്. ഇവിടെ അതാ വർക്ക് ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതാ നമ്മൾ പറഞ്ഞ മോഡലിനനുസരിച്ച് ആ അളവിൽ ഇവർ ഇതേപോലെ 8 mm കമ്പിയൊക്കെ വെച്ച് അതിനുള്ളിൽ വലിയ കമ്പിയൊക്കെ വെച്ച് സെറ്റാക്കും ആദ്യം. അതിന് ശേഷമാണ് ഇതാ ഇങ്ങനെ ചെയ്യുക. നെറ്റൊക്കെ വെച്ച് കമ്പിൻ്റെ ഉള്ളിൽ നെറ്റൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ആക്കും. കണ്ടോ, നെറ്റ് നമ്മൾ ഈ ലവ് ബേർഡ്സിൻ്റെ കൂട്ടിനൊക്കെ അടിക്കണ നെറ്റാ കേട്ടോ. പിന്നെ അതിങ്ങനെ ആക്കും. അതാണ് ഇതിൻ്റെ പരിപാടി അല്ലേ. ഈ നെറ്റ് വെച്ച് കൊടുക്കാൻ കട്ടി കുറഞ്ഞ നെറ്റ്. ഇത് കാണുന്ന പോലെ ഒന്നല്ല കേട്ടോ, നല്ല ഹൈറ്റ് ഉണ്ട്. ഏകദേശം ഒരു 2-3 2.5 മീറ്റർ ഉയരും ഇതൊക്കെ ഉണ്ട്. ഇത് പിന്നെ ഉയരും നീളും വലിപ്പമൊന്നും പറയണ്ട, അത്രയുണ്ട്. ഒരു എന്താ പറയാ, അത്ര ഇതിൻ്റെ ഹൈറ്റ്, നല്ല ഹൈറ്റാണ്. ഈ രണ്ട് ഒരാൾ കയറി നിന്നിട്ടും ഇതിനുള്ളിൽ ഒരാളുണ്ട്. ഓൻ്റെ മേപ്പിട്ട് അത്രക്കത്ര പിന്നെയുണ്ട് ഉയരം. ഇത് ശരിക്കും ആ മൂലമക്ക് വരാനുള്ള തോന്നുന്നുണ്ട്, നാല് മൂലയ്ക്കും. ഇത് വർക്ക് ഏറ്റെടുത്തത് ലൈവ് സ്മാർട്ട് എന്ന് പറഞ്ഞൊരു കമ്പനിയാട്ടോ. ഇതിങ്ങനെ കമ്പി അടിയിൽ നിന്ന് സെറ്റ് ആക്കിയിട്ട് പിന്നെ മേലെ കയറ്റുക ചെയ്യാം.
ഇത് അല്ല, ഇത് അതെ, ഓൾറെഡി നമ്മൾ അതിൻ്റെ ഡയമീറ്റർ അനുസരിച്ചിട്ട് കമ്പി ബെൻഡാക്കും.
ആ ആ
ബെൻഡാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അത് അവിടെ പോയിട്ട് വെൽഡ് ചെയ്യാണ് ചെയ്യുക. ഒരേ സൈഡ് ആദ്യം കുത്തി നിർത്തി, സെൻറ്റർ കുത്തി നിർത്തി അതിൻ്റെ ശേഷം ബാക്കി നാല് സൈഡും.
ഇതിന്റെ ഉള്ളിൽ കമ്പി എന്തേ ഉള്ളൂ ഇനി?
ഉള്ളിൽ നമ്മളില്ല, ഇതേപോലെ നെറ്റ് കവർ ചെയ്തതിൻ്റെ ശേഷം നമ്മൾ ഇതേപോലത്തെ നെറ്റ് ഉണ്ട്.
ഇല്ല. ആ ആ നെറ്റ് കാണിച്ചു കൊടുത്തു.
ആ ഒരു നെറ്റ് ഇതിൻ്റെ ഇൻസൈഡ് നമ്മൾ കവർ ചെയ്യും. ഇൻസൈഡ് കവർ ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ out side first coat grout അടിക്കും.
ആ, ഇപ്പൊ തേക്കണത് പോലെ അല്ലേ?
ഇപ്പം തേക്കുന്നത് പോലെ ഈ ഗ്രൗട്ട് അടിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഇത് സെറ്റ് ആയതിൻ്റെ ശേഷം നമ്മൾ കുറച്ചും കൂടി ഉറപ്പ് വരും.
ആ
ആ നെറ്റ് ഉള്ളിൽ കവർ ചെയ്ത നെറ്റിന് മൊത്തം ഒരു ഉറപ്പ് വരും.
ആ ആ
ഈ ഉറപ്പ് വന്നതിൻ്റെ ശേഷം നമ്മൾ സെക്കൻഡ് കോട്ട് റഫാണ് അടിക്കുക. പ്ലാസ്റ്ററിങ്ങിൽ നമ്മൾ റഫ് അടിക്കും. റഫ് അടിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ നമുക്ക് വാട്ടർ പ്രൂഫ് ചെയ്യണമെങ്കിൽ മാക്സിമം വാട്ടർ പ്രൂഫ് ചെയ്യായിരിക്കും നല്ലത്. വാട്ടർ പ്രൂഫ് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ലാസ്റ്റ് കോട്ട് പ്ലാസ്റ്ററിങ് ചെയ്യും. പ്ലാസ്റ്ററിങ് ചെയ്യുമ്പോൾ അത് ക്ലിയർ ആയിട്ട് നിൽക്കും.
വാട്ടർ പ്രൂഫ് ചെയ്താൽ നല്ലതാ അല്ലേ?
നല്ലതാണ്. വാട്ടർ പ്രൂഫ് ചെയ്യാൻ
ഇതിന്റെ ഉള്ളിലേക്ക് ഇത് വർക്കൊക്കെ കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിലേക്ക് ഒരാൾക്ക് കിടക്കണം എന്നുണ്ടെങ്കിൽ നടക്കുമോ?
പുള്ളിക്ക് വേണമെന്നുണ്ടെങ്കിൽ, നമുക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ, വേണമെങ്കിൽ ഒരു സ്റ്റോർ പോലെ നമുക്ക് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ചെറിയൊരു ഇപ്പൊ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടില്ലേ, അതേപോലെ വേണമെങ്കിൽ ഒരു കട്ട് ചെയ്തിട്ട് ഒരു ഡോറിന്റെ സ്പേസ് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം.
ആ ഇപ്പൊ ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ടണല്ലോ അതിന്റെ ഉള്ളിലേക്ക്. ആ ആ ചെയ്യാം.
അങ്ങനെ ഡോറിന്റെ സ്പേസ് ഉള്ളിൽ നല്ല ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇൻസൈഡും വേണമെങ്കിൽ നമുക്ക് പ്ലാസ്റ്ററിങ് ചെയ്ത് കൊടുക്കാം.
പ്ലാസ്റ്ററിങ് ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോൾ നമ്മൾ ഇൻസൈഡ് പ്ലാസ്റ്ററിങ് ചെയ്യുന്നില്ല, കാരണം ഇത് മൊത്തത്തിൽ നമ്മൾ ക്ലോസ് ചെയ്യാണ് ചെയ്യുന്നത്.
മൊത്തം ക്ലോസ് ചെയ്യും.
മൊത്തം ക്ലോസ് ചെയ്യും. മൊത്തം ക്ലോസ് ചെയ്തിട്ട്
ഏതെങ്കിലും പള്ളിയിൽ ഇതിങ്ങനെ ഡോർ ഉണ്ടോ ഉള്ളിലേക്ക്?
നമ്മൾ ഇതുവരെ ചെയ്തതിൽ അങ്ങനെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടില്ല ആരും.
ഇല്ലല്ലേ?
പിന്നെ മിനാരത്തിൽ വരുന്നുണ്ട് ഇൻസൈഡ്.
ആ
അത് അത്യാവശ്യം ഒരു 1.5 രൂപേൻ്റെ മേലെ എന്താ ഇപ്പോൾ വലിപ്പം വരുമ്പോഴാണ്, ചുറ്റോറം വലിപ്പം വരുമ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ അവർക്ക് മേലേക്ക് എന്തെങ്കിലും മെയിൻ്റെനൻസ് വർക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ സ്റ്റെയർ കേസൊക്കെ മേലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഡോറിൻ്റെ സ്പേസ് കൊടുക്കും.
ആ ആ ആവശ്യം വരല്ലേ? വരുമോ?
ഇവിടെ വേറൊരു പള്ളി നമ്മളെ കമ്പനി തന്നെ ഉണ്ടാക്കുന്നുണ്ട്, പാലമടത്തിൽ മസ്ജിദ് എന്ന് പറയും.
പാലമടത്തിൽ ചിന കുന്നുംപുറത്ത്.
ആ ചിനക്കൽ കുന്നുംപുറത്ത് അവിടെ.
ആ, എൻ്റെ ഭാര്യൻ്റെ നാടാണ്.
അതല്ലേ, ആ ഓക്കെ. അവിടെ നമ്മൾ 4 മിനാരത്തിന് ഒരു ഡോറിന്റെ സ്പേസ് കൊടുത്തിട്ടുണ്ട്, ഇൻസൈഡ് ആൾക്ക് കയറാൻ പറ്റുന്ന രീതിയിൽ.
കൊടുത്തിട്ടുണ്ട്. പള്ളിൻ്റെ ഒക്കെ മുനാരം പണി നടക്കാൻ ഈ പണി കഴിഞ്ഞ് വരുമ്പോൾ എന്തോ ഒരു രസമുണ്ടാവും. അവിടെ കുറേ ആൾക്കാർ കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കും. നമ്മുടെ പടിക്കലുള്ള ഹൈവേയിലുള്ള പള്ളിയാണല്ലോ. അവിടെ മുകളിലൂടെ ഹൈവേ റോഡ് പോകണ അതിൻ്റെ താഴെയുള്ള പള്ളി പുതുക്കിപ്പണിയാണ്. പടിക്കല പള്ളിൻ്റെ അടിഭാഗമാണ് കേട്ടോ അത്. വർക്കുകളൊന്നും പൂർത്തിയായിട്ടില്ല, ഇനി ഒരുപാട് വർക്കുണ്ട്. അപ്പം ഒരുപാട് ആളുകൾ, ഈ മഹല്ലിലെ നിവാസികൾ, പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ ഒരുപാട് ആളുകളെ സഹായം കൊണ്ടാവും ഈ പള്ളി ഇങ്ങനെ പണി നടക്കുന്നത്. അപ്പം ഈ പള്ളിക്ക് സഹായിക്കണ എല്ലാവർക്കും പടച്ച തമ്പുരാൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പള്ളി എത്രയും പെട്ടെന്ന് വർക്കൊക്കെ കഴിഞ്ഞ് പൂർത്തീകരിക്കാനുള്ള ഭാഗ്യവും പടച്ചോൻ നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ കണ്ടില്ല നിങ്ങൾ. അപ്പം ആർക്കെങ്കിലും പള്ളിൻ്റെ വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല കേട്ടോ. ഞാൻ ഇവിടുത്തെ സൂപ്പർവൈസർ ഒന്ന് പരിചയപ്പെട്ടു. അപ്പം ജസ്റ്റ് അവർക്കും കൂടെ ഒരു ഉപകാരമാവണേ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്പർ കൊടുക്കുന്നത്. അല്ലാതെ ഞാൻ പൈസ വാങ്ങിയിട്ട് ചെയ്യണ പ്രൊമോഷൻ വീഡിയോ അല്ല, ഞാൻ തീർത്ത് പറയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.